ഹലോ ഗൈസ്, അപ്പോൾ welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മൾ ഇതാ ഈ ലുക്കൊന്ന് ക്രിയേറ്റ് ചെയ്ത് നോക്കാൻ പോവാണ് കേട്ടോ. Heeramandi-യിൽ ആ ലുക്കൊന്ന് ക്രിയേറ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മൾ എൻ്റെ കയ്യിലുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചിട്ടൊന്ന് തട്ടിക്കൂട്ടി ഒരു മേക്കപ്പ് പോലെ ചെയ്ത് ഒപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ മോയ്സ്ചറൈസർ ഇട്ട് കൊടുത്തു കേട്ടോ. മോയ്സ്ചറൈസർ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇതായതിന് ശേഷം കുറച്ച് അലോവേറ ജെല്ലാണ് ഞാൻ ഇട്ട് കൊടുത്തൊരു പ്രൈമർ പോലെ ഇട്ടതാണ്. കുറച്ചൊന്ന് അബ്സോർബ് ആകാൻ വേണ്ടിയിട്ട് അങ്ങനെ വെച്ചു. അതിനുശേഷം ഞാൻ കൺസീൽ ചെയ്ത് കൊടുക്കുകയാണ്. കണ്ണിൻ്റെ അടിയിലും നമ്മുടെ ഡാർക്ക് സ്പോട്ട്സ് ഉള്ളിടത്തൊക്കെ ഞാനൊന്ന് കൺസീലർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഫൗണ്ടേഷനാണ് ഇട്ട് കൊടുക്കണത്. ഫൗണ്ടേഷൻ കുറച്ചെടുത്തിട്ടാണ് ഇട്ട് കൊടുക്കണത്. അത് നന്നായിട്ട് ഇങ്ങനെ ബ്ലെൻഡ് ചെയ്തതിന് ശേഷം ഞാൻ എൻ്റെ കോണ്ടൂർ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ചെറിയ ഒരു കോണ്ടൂറിങ് എൻ്റെ കയ്യിലുണ്ട്. ആ സാധനം വെച്ചിട്ട് ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് ലൈറ്റായിട്ടൊന്ന് കോണ്ടൂർ ചെയ്ത് കൊടുത്തു. അതിന് ശേഷം ഞാൻ I shadow ഇട്ട് കൊടുക്കുന്നുണ്ട്. I shadow light colour I shadow ആണ് ഇട്ടത്. I shadow ഇട്ടതിന് ശേഷം നമ്മൾ ഐലൈനർ ഇട്ട് കൊടുത്തു. ഐലൈനർ ചെറുതായിട്ട് ലൈൻ ചെയ്താൽ മതി. പക്ഷേ ഞാൻ ചെയ്തപ്പോൾ കുറച്ച് കൂടിപ്പോയി, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ നമ്മളതും ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ഐബ്രോസ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പം എൻ്റെ ത്രെഡ് ചെയ്യാത്ത എൻ്റെ ഐബ്രോ ഞാനൊന്ന് ഒരു ബ്രൗൺ കളർ I shadow വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കണ്ട. അതിന് ശേഷം ഞാൻ കുറച്ച് ലിപ് ബാം ഇട്ട് കൊടുത്തു. ലിപ്സ്റ്റിക്ക് ഇടാൻ വേണ്ടിയിട്ടാണ് ലിപ് ബാം ഇട്ട് കൊടുത്തത്. അപ്പോഴാണ് അവിടുത്തെ ബ്ലഷ് ഇട്ടില്ല, കണ്ണെഴുതി. അപ്പോൾ ബ്ലഷ് ആക്കിയിട്ട് ഞാൻ എൻ്റെ കയ്യിലുള്ള I shadow ഒന്ന് കുറച്ച് ഓറഞ്ചും ഒരു റെഡൊക്കെ ഷെയ്ഡ് പോലത്തെ ഒരു ഷെയ്ഡ് എടുത്തിട്ട് കുറച്ച് കയ്യിലെടുത്തിട്ട് ഇതേപോലെ ഇങ്ങനെ ബ്ലഷ് ആക്കി കൊടുത്തു. എന്നിട്ടാണ് ഞാൻ ലിപ്സ്റ്റിക്ക് ഇട്ടത്. ലിപ്സ്റ്റിക്ക് ഇട്ടതിന് ശേഷം ഞാനത് കണ്ണെഴുതി കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് ലൈറ്റായിട്ടാണ് കണ്ണെഴുതി കൊടുത്തത്. അപ്പോൾ അതിന് ശേഷം നമ്മുടെ മസ്കാര ഇട്ട് ഐലാഷ് ഒന്ന് വിടർത്തി. അത്ര വിടർന്നൊന്നുമില്ല, എന്നാലും ഒരുവിധം വിടർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മേക്കപ്പ് കംപ്ലീറ്റ് ആയി. അപ്പോൾ നമുക്കിനി ലുക്ക് കണ്ടാലോ. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. ഞാനൊരു മെഴുകുതിരിയൊക്കെ വെച്ച് ലൈറ്റൊക്കെ ഓഫാക്കി ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കിട്ടോ. വലിയ കുഴപ്പമില്ലാന്ന് തോന്നുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. ബായ്.